ജൂൺ 19 മുതൽ ജൂലൈ 7 വരെ ലൈബ്രറി കൗൺസിൽ നടത്തുന്ന വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ജൂലൈ 4-ന് വി സാംബശിവൻ ദിനത്തോടനുബന്ധിച്ച് വി സാംബശിവനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് എന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. 1929 ജൂലൈ മാസം 4-ാം തീയതി കൊല്ലത്ത് ചവറയിലാണ് പ്രസിദ്ധ കാഥികൻ വി സാംബശിവൻ ജനിച്ചത്. SN കോളേജിൽ ബിരുദ പഠനം ഒന്നാം ക്ലാസ്സോടെ പൂർത്തീകരിച്ച് അധ്യാപനത്തിലേക്ക് കടത്തണം എന്നാണ് രക്ഷാകർത്താക്കൾ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ബിരുദ പഠനം പൂർത്തിയാക്കാൻ തന്നെ സാമ്പത്തിക ശേഷി വേണ്ടത്ര ഇല്ലാതെ പോയ അദ്ദേഹം ഒരു പുതിയ കലാരൂപത്തിലൂടെ ഇത് കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തിയത്. അങ്ങനെയാണ് 1949 ദേവത എന്ന കവിതയെ ആദ്യമായി ഒരു കഥാപ്രസംഗ രൂപത്തിൽ വി സാംബശിവൻ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം വള്ളത്തോളിൻ്റെ കൊച്ചു സീതയും മഗ്ദലന മറിയവും അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. അതിനു മുമ്പും കഥാപ്രസംഗമുണ്ട്, കവിതകളും ആ കവിതകളെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളൊക്കെയായി കഥ പറച്ചിൽ പോലെ അവതരിപ്പിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും വിവിധ കലാരൂപങ്ങളെ സംയോജിപ്പിച്ച് ഒരു മികച്ച കലാരൂപം എന്ന രീതിയിൽ കഥാപ്രസംഗത്തെ മാറ്റിയെടുത്തത് കേരളത്തിൽ വി സാംബശിവനാണ് എന്ന് ഏവരും സമ്മതിക്കും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കലാസപര്യ 46 കൊല്ലത്തിനിടയിൽ 56 കഥകൾ, കവിതകളുണ്ട്, കഥകളുണ്ട്, നോവലുകളുണ്ട്, വിശ്വപ്രസിദ്ധമായ നിരവധി കൃതികളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗത്തിലേക്ക് അദ്ദേഹം സന്നിവേശിപ്പിക്കുകയും ഏറ്റവും അറിയപ്പെടുന്ന ആയിരക്കണക്കിന് വേദികളിൽ ജനലക്ഷങ്ങളെ നിരവധി സാഹിത്യകൃതികൾ പരിചയപ്പെടുന്ന രീതിയിലേക്ക് അദ്ദേഹം തൻ്റെ കഥാപ്രസംഗ പരിപാടിയെ വികസിപ്പിക്കുകയും ചെയ്തു. കുമാരനാശാനാണ് അദ്ദേഹത്തിൻ്റെ കവിതകളെ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ, പ്രത്യേകിച്ച് ദളിതരും സ്ത്രീകളും അദ്ദേഹത്തിൻ്റെ കവിതകൾ വായിക്കുന്നില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ സാമൂഹ്യ പ്രസക്തിയുള്ള അദ്ദേഹത്തിൻ്റെ കവിതകളെ പരിചയപ്പെടുത്താൻ സ്വാമി ആനന്ദതീർത്ഥനുമായൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനൊരു ശ്രമം ആരംഭിച്ചത് ചരിത്രത്തിലെവിടെയോ വായിച്ചിട്ടുണ്ട്. എന്നാൽ നാടകവും അതുപോലെ തന്നെ പ്രഭാഷണവും സംഘഗാനവും അതുപോലെ തന്നെ കവിതാ പാരായണവും ഇങ്ങനെ നിരവധി കലാരൂപങ്ങളെ സംയോജിപ്പിച്ച് ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന 2-3 മണിക്കൂർ നേരം പതിനായിരക്കണക്കിന് മനുഷ്യരെ ഇങ്ങനെ ശ്രദ്ധയോടെ പിടിച്ചു പറ്റാൻ കഴിയുന്ന ഒരു കലാരൂപം എന്ന രീതിയിലേക്ക് ഇതിനെ വികസിപ്പിച്ചത് ഈ സാംബശിവനാണ്. ഇങ്ങനെ കൊച്ചു കവിതകളിലൂടെ തുടങ്ങി 52 അദ്ദേഹം ആദ്യമായി സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു സൃഷ്ടി എടുക്കുകയാണ് ചങ്ങമ്പുഴയുടെ വാഴക്കുല. സ്വാതന്ത്ര്യപൂർവ്വകാലത്താണ് ചങ്ങമ്പുഴയുടെ വാഴക്കുല രചിക്കപ്പെടുന്നത്. അക്കാലത്ത് തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. പക്ഷേ 1952 vsambasivan വാഴക്കുല അവതരിപ്പിക്കുമ്പോൾ അതിന് പതിന്മടങ്ങ് ശക്തി വരികയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിലൊക്കെ ജന്മിത്തത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ഈ വാഴക്കുല ഓരോ വേദികളിലും ഒരു വലിയ പ്രക്ഷോഭത്തിന്റെ, ഒരു വലിയ ജനമുന്നേറ്റത്തിന്റെ വേദിയായി മാറി എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിച്ചാലറിയാം. വാഴക്കുലയിൽ ഇങ്ങനൊരു കവിത, കരയാത മക്കളെ കൽപ്പിച്ചു തമ്പുരാൻ ഒരു വാഴ വേറെ ഞാൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് പിന്നെ ആ വാഴക്കുല വെട്ടിക്കൊണ്ടുപോകുന്ന ഒരു മലയപ്പുലയെ കാണുന്നുണ്ട്. ചങ്ങമ്പുഴയുടെ വാഴക്കുല ആദ്യകാലത്ത് വായിക്കുമ്പോൾ ഇതെങ്ങനെയാണ് മാറി വരിക എന്നൊന്നും അറിയാത്ത, എന്നാലും മാറി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനതയുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു 52 വി സാംബശിവന്റെ ഈ വാഴക്കുല എന്ന കഥാപ്രസംഗ രൂപത്തിലുള്ള അവതരണത്തിൽ കരയാത മക്കളെ കൽപ്പിച്ചു തമ്പുരാൻ ഒരു വാഴ വേറെ ഞാൻ എന്ന് പറയുമ്പോഴേക്കും ഈ ജനങ്ങൾ മുഴുവൻ ഇവിടെ തന്നെ ഞങ്ങൾ വാഴ വയ്ക്കും, ഈ വാഴക്കുല ഞങ്ങൾ തന്നെ വെട്ടിയെടുക്കും എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു ജനതയെ കൊണ്ട് ചിന്തിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് കഥാപ്രസംഗ രൂപത്തിന്റെ ശക്തിയായി എനിക്ക് തോന്നുന്നത്. അതുമുതൽ പിന്നീട് വിശ്വസാഹിത്യ കൃതികളെ പരിചയപ്പെടുത്തുമ്പോൾ നിരവധി കഥാപാത്രങ്ങളെ, പ്രത്യേകിച്ച് ഷേക്സ്പിയറുടെ നിരവധി കഥാപാത്രങ്ങൾ, അതുപോലെ തന്നെ പവർ ഓഫ് ഡാർക്ക്നെസ് ടോൾസ്റ്റോയുടെ, അത് അനീസ്യ എന്ന പേര്, അദ്ദേഹത്തിന്റെ ഓരോ കഥാപ്രസംഗം കഴിയുമ്പോഴും അതിലെ ചില ഈരടികൾ നിരക്ഷരായ മനുഷ്യരിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരിയാണനീസ്യ, പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരിയാണനീസ്യ. നിരക്ഷരായ മനുഷ്യര് ഈ പാട്ടിങ്ങനെ പാടുകയാണ്. അതോടൊക്കെ ടോൾസ്റ്റോയുടെ അനീസ്യ എന്ന കഥാപാത്രം ഈ മനസ്സുകളിൽ അങ്ങോട്ട് സ്ഥാപിക്കപ്പെടുക. പിന്നെ അനീസ്യയുടെ വളർച്ചയും ആ കഥയിലുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും മുഴുവൻ പ്രേക്ഷകരോട് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഒരു സാഹിത്യകൃതിയിലൂടെ എന്താണോ വായനക്കാരിലേക്ക് എത്തിക്കാൻ സാഹിത്യകാരൻ ആഗ്രഹിക്കുന്നത് അത് നിരക്ഷരായ മനുഷ്യരിലേക്ക് എത്തിക്കുന്നു എന്ന വലിയൊരു കാര്യം. അതുവഴി നിരക്ഷരരല്ലാത്തവർക്ക് വായനയിലേക്ക് അത് പ്രേരിപ്പിക്കുന്നു. അപ്പോൾ അക്ഷരാഭ്യാസമില്ലാത്ത മനുഷ്യർക്ക് വിശ്വസാഹിത്യകൃതികളും അതുപോലെ ഇദ്ദേഹം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്നു എന്നൊന്ന്, മറ്റൊന്ന് വായനയിലേക്ക് ആകർഷിക്കുന്നു എന്നതാണ് കഥാപ്രസംഗം ചെയ്ത വലിയ സാമൂഹ്യ ദൗത്യം. ഇതുപോലെ നിരവധിയായ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാനുണ്ട്. അദ്ദേഹത്തിന്റെ എത്രയോ കഥാപ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൽ ഇപ്പം 54 വയലാറിന്റെ ആയിഷ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്.
ആയിഷയിൽ കഥാകാരൻ കവി ചോദിക്കുന്നുണ്ട്, നിന്റെ പേരെന്താണ്? ആ ചോദ്യത്തിന് ആയിഷ ആദ്യം മറുപടി പറയില്ല. അപ്പൊ പറയും, എന്നാ എനിക്കിനി പാല് വേണ്ട, ഇത് തോട്ടിലെ വെള്ളമാണ്. അതോടെ തന്നെ പാല് വിൽക്കാതെ ചെന്നാൽ തന്നെ ക്രൂരമായി നേരിടുന്ന വാപ്പയെക്കുറിച്ച്, അബ്ദുറഹ്മാനെ കുറിച്ച് ഞാൻ പറയുന്നത്. ഇങ്ങനെ നിരവധി കഥാപാത്രങ്ങളെ ഈ കഥാപ്രസംഗ അവതരണത്തിലൂടെ കേൾവിക്കാരൻ ഒറ്റ പ്രാവശ്യം കേൾക്കുമ്പോഴേക്കും മനസ്സിലിങ്ങനെ ഉറപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ പുള്ളിപ്പാവാടക്കാരി ആയിഷ പിന്നീട് ഭ്രാന്തിയായി തെരുവിലിങ്ങനെ ഒരു കൊലപാതകത്തിന് ശേഷം നിൽക്കുമ്പോൾ ആ ആയിഷ എന്ന കുട്ടിക്കാലത്തെ കല്യാണം കഴിച്ച് നിരവധി പ്രയാസങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്ന ആ ആയിഷയ്ക്കൊപ്പം ഒരു ജനതയെ കൊണ്ടു നടത്താൻ, കൊണ്ടെത്തിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സാഹിത്യകൃതിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപക്ഷെ ചില മേഖലയിൽ ഇത് വായിക്കാനോ അതിൽ പരിചയപ്പെടാനോ കഴിയാത്ത നിരക്ഷരായ മനുഷ്യർക്ക് ഇതിന്റെ മുഴുവൻ സന്ദേശവും എത്തിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ കഥാപ്രസംഗം വളർന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഷേക്സ്പിയറുടെ ഒഥല്ലോ. നിരവധി കഥാപ്രസംഗത്തെക്കുറിച്ച് പറയാനുണ്ട്. ഒഥല്ലോ ഒരുപക്ഷെ വായിക്കാനൊന്നും സാധാരണ മനുഷ്യർ കഴിയില്ല. അവിടെ ഈ ഒഥല്ലോ എന്ന കഥയുടെ സാരാംശം എല്ലാ മനസ്സുകളെയും വളരെ നാടകീയമായി, അതിൽ ഒഥല്ലോ എന്ന സർവസൈന്യാധിപൻ ആഫ്രിക്കയിൽ നിന്നും സർവസൈന്യാധിപനായി കടന്നെത്തുന്നത് ഒറ്റ കവിതയിലൂടെ നമ്മൾ അവതരിപ്പിക്കുന്നു. ആ കവിതയാണ് മനസ്സിൽ ഹൃദിസ്ഥമാകുന്നതോടെ എങ്ങനെയാണ് അടിമത്തം ഉണ്ടായത്, അടിമത്തത്തിന്റെ ഈ നാൾവഴികളെ കുറിച്ചൊക്കെ മനസ്സിൽ അങ്ങ് ഉറപ്പിക്കാൻ ഇതിന് കഴിയും. അതുപോലെ തന്നെ ഡെസ്ഡിമോണ എന്ന് പറയുന്ന കഥാപാത്രം നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സുന്ദരിയായ പെൺകുട്ടിയായി കേൾവിക്കാർക്ക് തോന്നും. അപ്സരസാണെൻ്റെ ഡെസ്റ്റമൻ ഹൃദ്യമായി ആടുമാടും സുഹൃത് സമ്മേളനങ്ങളിൽ സൽസ്വഭാവത്തിന്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ. ഒഥല്ലോ പറയുന്നുണ്ട്. ഒഥല്ലോ എന്ന കാപ്പിരിയുടെ ഈ ജീവിതത്തിലെ നിരവധി മുഹൂർത്തങ്ങൾ അത് കേട്ട് ആവേശം കൊണ്ട് സുന്ദരിയായ ഡെസ്ഡിമോണ ഒഥല്ലോയുടെ കാമുകിയായി പിന്നീട് ഭാര്യയായി മാറും. ഇതിന്റെ വളർച്ച അങ്ങനെയാണ്. ഞാൻ പറയുന്നത് ഒരുപക്ഷെ സാധാരണ നിലയ്ക്ക് നമുക്കൊന്നും ഒട്ടും പരിചിതമല്ലാത്ത നിരവധി കഥാപാത്രങ്ങളെ ഈ കഥാപ്രസംഗത്തിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. 1984 ചെറുകാട് മാഷ് ദേവലോകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് നേരിട്ട് കാണാൻ എനിക്ക് അവസരം പെരിന്തൽമണ്ണയിൽ വെച്ച് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നേരിട്ടാണെങ്കിലും അന്നൊക്കെ ഈ കാസറ്റുകളിലൂടെയൊക്കെ കഥാപ്രസംഗം കേൾക്കുമ്പോൾ ആ കഥാപ്രസംഗത്തിന്റെ ആ കാവ്യ ലോകത്തേക്ക് കേൾക്കുന്നവരെ മുഴുവനും പിടിച്ചെത്തിക്കാൻ കഴിഞ്ഞ ഒരു മഹാ കാഥികനാണ് വി സാംബശിവൻ. ഓരോ കാലത്തിന്റെയും സൃഷ്ടി എന്ന നിലയ്ക്ക് ഈ കാലത്ത് പുതിയ ചില കലാരൂപങ്ങളെ കണ്ടെത്താൻ ലൈബ്രറി കൗൺസിൽ പോലെയുള്ള സ്ഥാപനങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും വലിയ നമ്മുടെ മനസ്സിലിങ്ങനെ വീണ്ടും വീണ്ടും മുഴങ്ങുന്ന ഒരു പേരായി വി സാംബശിവൻ എന്നും നിലകൊള്ളും. പ്രത്യേകിച്ച് സാമൂഹ്യ പ്രസക്തിയുള്ള സാമൂഹ്യ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന നിരവധിയായ, ഞാനതിന്റെ ഓരോന്നിലേക്കും കടക്കുന്നില്ല. 1974-ൽ വിലയ്ക്ക് വാങ്ങാമെന്ന കഥാപ്രസംഗം ഉദ്ഘാടനം ചെയ്തത് സഖാവ് EMS. EMS പറയുന്നുണ്ട്, തന്റെ കഥകളിൽ സാമൂഹ്യ വിമർശനം എന്നിടത്ത് മാറി സാമൂഹ്യ വിമർശനമുള്ള കഥകളെടുത്ത് അവതരിപ്പിക്കണം പറയുന്നുണ്ട്. ആദ്യം മുതലേ അദ്ദേഹം ശ്രമിച്ചതാണ്. എന്നാൽ അത് കൃത്യമായി നടന്നു എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിന്റെ വേളയാണ്. കഥ പറഞ്ഞതിന്റെ പേരിൽ മാസങ്ങളോളം ജയിലിൽ കിടന്ന ഒരു കാഥികനാണ് വി സാംബശിവൻ. അപ്പൊ സാമൂഹ്യ ചലനങ്ങൾ ഉണ്ടാക്കാൻ ഒരു നാട് പറയേണ്ട കാര്യങ്ങളെ പൊതുവേദികളിൽ അതിശക്തമായി അവതരിപ്പിക്കാൻ ശ്രമിച്ച വി സാംബശിവന്റെ ഈ കലാലോകം ഇന്നും നമുക്ക് മാതൃകയാക്കി കൊണ്ടുപോകേണ്ടതുണ്ട്. ജനങ്ങളോട് പറയേണ്ട കാര്യം ഏറ്റവും ഹൃദ്യമായ രീതിയിൽ കലാരൂപങ്ങളിലൂടെ അവതരിപ്പിക്കാൻ, അതുവഴി സാമൂഹ്യ മുന്നേറ്റമുണ്ടാക്കാൻ പുതിയ കലാരൂപങ്ങളിലേക്ക് മാറുന്നതിന് വി സാംബശിവന്റെ ഓർമ്മ നമ്മളെ സഹായിക്കും എന്നാണ് എന്റെ അഭിപ്രായം.